ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ കുറേയായി കാണുന്നുണ്ട് ഈ കേരളത്തിൽ അതല്ലെങ്കിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലായി ഹിന്ദുക്കൾക്കെതിരെയുള്ള വലിയ ഒരു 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 ക്യാമ്പയിൻ പോലെ. എവിടെ ഏത് ഹിന്ദു ഉണ്ട്, ഇപ്പോൾ ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് ഒരു ഹിന്ദു ഉണ്ടെങ്കിൽ അവർക്ക് മോഹവില കൊടുത്തായിരുന്നാലും സാരമില്ല, അവരുടെ ആ വീടും സ്ഥലവും വാങ്ങിയിട്ട് അവരെ അവിടെ നിന്ന് ഓടിക്കുക. മുമ്പ് നിലമ്പൂര് നിലമ്പൂരിൽ നിന്നൊരു സ്ത്രീ എന്നെ വിളിച്ചിരുന്നു. ആ സ്ത്രീ ബന്ധപ്പെടാത്ത ഓൺലൈൻ മീഡിയകളില്ല. ഏതാണ്ട് ഞാൻ തന്നെ പറഞ്ഞ് റെക്കമെൻഡ് ചെയ്തിട്ട് ഇവർ മൂന്ന് നാലോളം സംഘടനകളെയും മാധ്യമങ്ങളെയും ഒക്കെ ഇവർ ബന്ധപ്പെട്ടതാണ്. ഇവരൊരു ഹിന്ദു സ്ത്രീയാണ്, ഭർത്താവില്ലാതെ ജീവിക്കുന്ന സ്ത്രീയാണ്, രണ്ട് കുട്ടികളുണ്ട്, ചെറിയ കുഞ്ഞുങ്ങൾ. ഇവർക്ക് എല്ലാവരും മുസ്ലിമാണ്. ഇവരെ ആ വീട്ടിന്റെ കോമ്പൗണ്ടിൽ കയറാൻ മുസ്ലിങ്ങൾ അനുവദിക്കുന്നില്ല. അടുത്ത് താമസിക്കുന്നവർ പറയുന്നത് മോഹവില തരാം, ഇവിടെ നിന്ന് പോയിക്കോ. ആ സ്ത്രീക്കാണെങ്കിൽ അത് വിൽക്കാനൊട്ട് താല്പര്യവുമില്ല. ഇതാണ് സ്ഥിതി. ഇങ്ങനെ വീട്ടിൽ കൈക്കരുത്തുള്ള ആണുങ്ങളില്ല എന്ന് കാണുമ്പോൾ ആ വീടുകളിലേക്ക് അതിക്രമിച്ച് കയറി അവരെ ഉപദ്രവിക്കുക, അവരെ അവിടെ നിന്ന് ഭയപ്പെടുത്തി ഓടിച്ചു വിടുക എന്നൊക്കെയുള്ള രീതി ഈ കേരളക്കരയിൽ ഇന്നും നടക്കുന്നുണ്ട്. കുറച്ചു നാൾ മുമ്പാണ് ഒരു ഗ്രാമം, ഈ കേരളത്തിനകത്ത് തന്നെയാണ്, പത്തനംതിട്ട, അതിന്റെ അകത്ത് പത്തനംതിട്ടയുടെ ഉൾപ്രദേശത്ത് താമസിക്കുന്ന ഒരു എട്ട് പത്ത് കുടുംബങ്ങൾ മുന്നോട്ട് വന്നിട്ട് പറയാണ്, ഇവിടെ പോപ്പുലർ ഫ്രണ്ടുകാർ ഞങ്ങളുടെ മക്കളെയൊക്കെ കേസിലകപ്പെടുത്തുന്നു, അവർ നിരന്തരം ഞങ്ങളെ മതം മാറാൻ നിർബന്ധിച്ചു കൊണ്ടിരിക്കുന്നു, മതം മാറാൻ തയ്യാറല്ലാത്ത ആളുകളെയൊക്കെ ഇവർ പല രൂപത്തിലുള്ള കേസുകളിൽ കൊടുക്കുകയാണ്, ഞങ്ങളുടെ മക്കളെ തല്ലിച്ചതയ്ക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിരുന്നു. എല്ലാവരും ഹിന്ദുക്കളായിരുന്നു. നമ്മൾ നോക്കുമ്പോൾ അയ്യോ, കേരളത്തിനകത്ത് മാത്രം അല്ല, അമേരിക്കയിലടക്കം ഹിന്ദുക്കൾക്കെതിരായിട്ടൊരു കലാപത്തിന്റെ ക്യാമ്പയിൻ നടക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ശരി, ഇതാ അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾ തന്നെ പറയട്ടെ.
എന്ന് പറയുന്നത് ഹിന്ദുയിസമാണ്. ഞങ്ങൾ ഹിന്ദുയിസം തകർക്കാനാണ് ഞങ്ങളുടെ പരിപാടി. സോ
ഹിന്ദുയിസം എന്ന് പറഞ്ഞാൽ കാസ്റ്റുമാണ് ഇല്ലേ?
അത് വരുന്നേ ഉള്ളൂ. ആദ്യം ഹിന്ദുത്വ എന്നുള്ളത് ഹിന്ദുയിസമാണ്, അതിനെ തകർത്തേട്ടുള്ളൂ. Because ലോകത്തിലെ എല്ലാ പ്രശ്നത്തിന്റെയും അടിസ്ഥാനം ഹിന്ദുയിസമാണ്. ഇത് സപ്പോർട്ട് ചെയ്തത് ആരൊക്കെയാണ്? നമ്മൾ ലിബറൽ ആയിട്ടുള്ള സൈഡിൽ നിന്നുള്ള Indian American Muslim Council, Federation of Indian American Christians of North America, Dalit Solidarity Network, അവർ എല്ലാവരും ഉണ്ടായിരുന്നു ഇതിന്റെ കൂടെ. സപ്പോർട്ട്
ഡിസ്മാൻഡ്ലിംഗ് ഗ്ലോബൽ ഹിന്ദുത്വ കോൺക്ലേവ്
പേര് ലോഗോ കൊടുത്തിട്ടുണ്ടായിരുന്നു. യൂണിവേഴ്സിറ്റീസ്, ഞാൻ എന്റെ യൂണിവേഴ്സിറ്റി വിളിച്ചു ചോദിച്ചു, നിങ്ങൾ എന്താ ചെയ്യുന്നത്, നിങ്ങൾ ക്രിസ്ത്യാനിറ്റിയോ ഇസ്ലാമിനോ ചെയ്യോ? ഓ അതല്ല പ്രശ്നം, ഇത് ഞങ്ങളുടെ അക്കാഡമിക് ഫ്രീഡം ആണ്. സോ അപ്പൊ നമുക്ക്
പക്ഷേ They won't do it against Islam or Christianity, ഇല്ലേ?
ഇല്ല, അത് പറ്റില്ല.
ഇല്ല, അതൊന്നും ഒരിക്കലും ചെയ്യില്ല. പക്ഷേ anyway they felt like they could get away with this because നമ്മൾ കത്തിയും തോക്കും കൊണ്ടും നടക്കുന്നില്ല, തീ വെക്കുന്നില്ല, പ്രൊട്ടസ്റ്റ് ചെയ്യുന്നില്ല, ക്യാമ്പ് ചെയ്യുന്നില്ല. ഓക്കെ, അതൊക്കെയാണ് നമ്മുടെ നമ്മുടെ
ആക്രമണം നടത്തുന്നില്ല.
നഗരം കത്തിക്കുന്നില്ല, ഉദ്യോഗസ്ഥരുടെ വണ്ടികൾ തീയിടുന്നില്ല, ഏ കടകൾ അടിച്ചു പൊട്ടിക്കുന്നില്ല, റോഡിൽ വാഹനങ്ങൾ തടയുന്നില്ല, മുഖ്യമന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും കോലം കത്തിക്കുന്നില്ല. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്നത് ഇവിടെ അന്വർത്ഥമാകുകയാണ്.
നമ്മൾ പ്രശ്നം ഉണ്ടാക്കുന്നില്ല. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കണ്ടത് എന്താ വെച്ചാൽ കാസ്റ്റ് വരുന്നു അല്ലെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഫെബ്രുവരിയിൽ സിയാറ്റിൽ കാസ്റ്റ് പുഷ് ചെയ്തു. ആരാണ്? ക്ഷമാ സഭ, അയ്യങ്കാരാണ് അവർ. അവർ പറഞ്ഞു എന്റെ മുത്തച്ഛൻ ചെയ്തത് ഞാൻ കണ്ടു, അതുകൊണ്ട് ഞാൻ എല്ലാ ഹിന്ദു, അങ്ങനെയല്ല പറഞ്ഞവര്, പക്ഷെ എന്റെ മുത്തച്ഛൻ ചെയ്തത് കണ്ടു. സോ അവരൊരു കാസ്റ്റ് ഓർഡിനൻസ് സിറ്റി മുഴുവൻ ഇട്ടു. ഒരു കേസ് പോലും ഇല്ല ഇത് ജസ്റ്റിഫൈ ചെയ്തുകൊണ്ട്. അവര് ഫോഴ്സ് ചെയ്തു സിറ്റി കൗൺസിൽ മെമ്പേഴ്സിനെ എല്ലാവരും. ഒരു സ്ത്രീ മാത്രം പറഞ്ഞു ഇത് നമ്മുടെ പ്രശ്നമല്ല, ഇതൊരു പ്രോബ്ലം അല്ല. സാറാ നെൽസൺ അവരാണിപ്പോ സിറ്റി കൗൺസിലിന്റെ ഹെഡ് സിയാറ്റിൽ. അപ്പൊ ഈ ഇത് ഈ ക്ഷമാ സവന്ത് ചെയ്തതും അവരുടെ ഗ്രൂപ്പ് മറ്റേ ഗ്രൂപ്പൊക്കെ തന്നെയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ കണ്ടു മാർച്ചിൽ ഒരു മുസ്ലിം ലെജിസ്ലേറ്റർ കാലിഫോർണിയയിൽ ഐഷ വഹാബിനെ കൊണ്ട് ഒരു ബില്ലിറക്കുന്നു കാലിഫോർണിയയില് കാസ്റ്റ്. നമ്മൾ ആദ്യത്തെ വായിക്കുന്നുണ്ട് ഋഗ്വേദ മറ്റത് മറിച്ചതൊക്കെയാണ് അനുഭവം. എല്ലാ കൺട്രീസിനെയും മറ്റേ ഏഷ്യ വെസ്റ്റ് ഏഷ്യയിലെ കൺട്രീസിനെ നെയിം ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒരു മിഡിൽ ഈസ്റ്റ് കൺട്രിയെ നെയിം ചെയ്തിട്ടില്ല. അപ്പൊ ഞങ്ങൾ ഇതെല്ലാം ചലഞ്ച് ചെയ്തു. ഞാൻ അവരെ മീറ്റ് ചെയ്തു. ഞങ്ങൾ ചോദിച്ചു നിങ്ങൾ എന്താ ഈ പരിപാടി? ഓ ഞാൻ ഹ്യൂമൻ റൈറ്റ്സ്. അപ്പൊ ഞാൻ പറഞ്ഞു ഹ്യൂമൻ റൈറ്റ്സ് എന്തൊക്കെയോ വേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നിങ്ങളുടെ കമ്മ്യൂണിറ്റിക്ക് തന്നെ എന്തൊക്കെയോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് നമ്മൾ എന്തുകൊണ്ട് അഫ്ഗാനി സ്ത്രീകളെ സഹായിക്കുന്നില്ല, ഇവിടെ ഒരു കേസ് പോലും ഇല്ലല്ലോ.
അതാണല്ലോ.
അപ്പൊ എനിവേ പ്രോബ്ലം പോയിന്റ് is അപ്പോഴാണ് ഹിന്ദുസ് അങ്ങോട്ട് ഒന്ന് ഞെട്ടി ഒന്ന് എണീറ്റു. അമിച്ചു
ആ, ഞാൻ അത് തന്നെ ചോദിക്കാൻ വന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സംസാരിച്ചപ്പോൾ ഞാൻ സുധാജിയോട് ചോദിച്ചിരുന്നു, ഇത് പൊതുവെ ഹിന്ദുക്കൾക്കിടയിൽ ഇത്രയും വളരെ ടാർഗറ്റഡ് ആയിട്ടുള്ള ആക്രമണം നടക്കുമ്പോൾ, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ആക്രമണം നടക്കുമ്പോൾ ഹിന്ദു സമൂഹത്തിനിടയിൽ ഇതൊരു ചലനം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്തെങ്കിലും ഒരു, എനിക്ക് അന്ന് തോന്നിയ ഒരു ഫീല് താങ്കളും താങ്കളുടെ സംഘടന പോലെയുള്ള ചില ആൾക്കാർ മാത്രമാണ് ഇതിനെതിരെ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്.
ഇല്ല, വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രം.
ഇപ്പോൾ അതിനൊരു മാറ്റം വന്നിട്ടുണ്ടോ? സമൂഹത്തിനിടയിൽ ഇതിന് ഇതിനെതിരെ ഒരു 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 ഫീല് വന്നിട്ടുണ്ടോ?
വരുന്നുണ്ട്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാസ്റ്റ് ബില്ലൊക്കെ നടക്കുന്ന സമയത്ത് ഇവർ പറഞ്ഞു ഓ ഞാനിതൊന്നും പ്രാക്ടീസ് ചെയ്യുന്നില്ല, ഓക്കെ ഇതൊന്നും എന്നെ ബാധിക്കില്ല. പക്ഷെ ദയവ് ഇപ്പൊ കാണുന്നില്ലേ, നിങ്ങൾ ഹിന്ദു ആണെന്നുള്ളൊരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി. നിങ്ങൾ കാസ്റ്റ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള അതല്ല ചോദ്യം. നിങ്ങൾ ഹിന്ദു ആണോ അമേരിക്കയില്, നിങ്ങൾ പ്രശ്നക്കാരാണ്. ഓക്കെ, സോ ഇപ്പൊ ഒരുപാട് ഹിന്ദുസ് അവരാണ്. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മെജോറിറ്റി ആൾക്കാർ മിണ്ടാണ്ടിരിക്കുക. അതിന് കാരണമുണ്ട്. കുറേ പേര് ഹിന്ദുക്കൾ ഇവിടെ ഒരു സ്റ്റുഡൻസ് ആണ്, ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആണ്. രണ്ടാമത് കുറേ പേര് ഈ ടെമ്പററി വീസയിൽ വന്നിരിക്കുന്നവരാണ്. അവർക്ക് അവർക്ക് പറയുന്നത്. അപ്പൊ ഈ ശരിക്കും അഞ്ച് മില്യൺ ഇന്ത്യൻ അമേരിക്കൻസ് ആണ് ഉള്ളത് അമേരിക്കയിൽ. അതിലൊരു ലാർജ് സെഗ്മെന്റ് ഈ ടെമ്പററി വീസ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആണ്. അവർക്കൊന്നും പറയാനുള്ളൊരു വോയിസ് ഇല്ല അല്ലെ.
വോയിസ്.
പക്ഷെ അവർ പുറകിൽ കൂടി നമ്മളെ കുറെ പേര് കുറെ പേര് സഹായിക്കും. ഓക്കെ, അവർ വളരെ സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, ഇത് സപ്പോർട്ട് ചെയ്യും. പക്ഷെ അവർക്ക് പബ്ലിക്കലി അഞ്ച് മില്യൺ ആൾക്കാരൊന്നും വരാൻ പോകുന്നില്ല. അഞ്ച് മില്യണിൽ I would say but അമ്പത് ശതമാനം മറ്റേ ഹിന്ദുസ് ഉണ്ടാവും എന്നാണ് പറയണേ. എന്നാലും ഒരു രണ്ടര മില്യണല്ലേ ഉള്ളൂ. അപ്പൊ ഈ അഞ്ച് മില്യൺ ഇന്ത്യൻ അമേരിക്കൻസ് ഉണ്ടെങ്കിലും അമേരിക്കയുടെ population three hundred fifty million ആണ്, ഒരു രണ്ട് ശതമാനം. ഏഹ് പക്ഷെ ആ രണ്ട് ഒന്നര ശതമാനം എന്ന് പറഞ്ഞാൽ തന്നെ അവര് ഞങ്ങളാണ് ആറ് ശതമാനം ടാക്സ് കൊടുക്കുന്നത് ഈ നാട്ടിൽ. ഓക്കെ, സോ അത് അപ്പൊ ഈ ട്രംപിന്റെ പിന്നെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ അപ്പോയിന്റ്മെന്റ്സ് ഒക്കെ നടക്കുന്ന സമയത്ത് നമ്മൾ കാണുന്നത് ഈ വളരെ എക്സ്ട്രീം ആയിട്ടുള്ള വലത് എൻഡില് ഭയങ്കര കൺഫ്യൂഷനാണ്. പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ചാലഞ്ചസ് ഉണ്ട്. ഈ ഗവൺമെന്റ്സ് ഒന്നും രണ്ട് എക്സ്ട്രീംസിന്റെയും കാര്യങ്ങളൊന്നും നോക്കാൻ നിന്നിട്ടില്ല. അപ്പൊ അവരുടെ റൈറ്റ് സൈഡിലുള്ളവരുടെ പ്രശ്നം ഇതൊക്കെയാണ്. ഓ, ഞാൻ നടക്കാൻ പോയ എന്റെ നെയ്ബർഹുഡ് മുഴുവൻ എന്നെ മാതിരി ഒരാളെയും കൂടി കാണാൻ വയ്യ, എല്ലാവരും ഈ പാകിസ്ഥാനി ഇന്ത്യൻസ് ആണ്, ഞാൻ എന്റെ നാട്ടിലാണോ എന്ന് കൂടി എനിക്കൊരു സംശയം. ഒരു പാതിരി അത് കഴിഞ്ഞ് പാതിരി പറഞ്ഞു, ഇതിൽ കൂടുതൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിന്ദുക്കളാണ്, ഹിന്ദുക്കൾ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ക്രിസ്ത്യാനിറ്റി ഡൈല്യൂട്ടഡ് ആയി പോകും.
ആ, ആ. അത് ശരി, അത് ശരി.
അപ്പൊ തമാശ തോന്നും, പക്ഷെ ഇത് ഇവരുടെ സീരിയസ് ആയിട്ടുള്ള ഒരു പേടിയാണ്. ഏഹ് അപ്പൊ ഒരു
അതെ, അതെ, ഞാനിത് ഇന്ററപ്റ്റ് ചെയ്യുന്നതായിട്ട് തോന്നരുത്. ഞാൻ എൻ്റെ ഒരു വലിയ സംശയം, അതായത് ഇപ്പോൾ പോലും ഈ ക്രിസ്മസ് സമയത്ത് പോലും അമേരിക്കയിൽ ആക്രമണം നടത്തിയത് ഹിന്ദുക്കളല്ല. അമേരിക്കയിൽ മാത്രമല്ല, മറ്റു പല സ്ഥലങ്ങളിൽ, ജർമ്മനിയിൽ ആക്രമണം നടന്നു. ഇനി അതിനു മുമ്പ് പല സ്ഥലങ്ങളിൽ ബോംബ് സ്ഫോടനം, സൂയിസൈഡ് ബോംബ്, ഇതെല്ലാം നടക്കുന്നു. അമേരിക്കൻ പട്ടാളക്കാരെ ആക്രമിച്ചിട്ടുണ്ട്. ഇതിലൊന്നും ഹിന്ദുക്കളോ മറ്റ് സമുദായങ്ങളോ ഒന്നുമില്ല. പക്ഷെ why Hindus are being targeted like this?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വളരെ ഹൈലി റെപ്യൂട്ടഡ് കമ്മ്യൂണിറ്റിയാണ്. ഈ അടുത്ത കാലത്തായിട്ട് ഒരു ആറു മാസമായിട്ട് ഞാൻ ഓൺലൈനിൽ കാണുന്നുണ്ട് ബ്ലാക്ക് അമേരിക്കൻ ലോയേഴ്സിന്റെ ഒരു video, why are Indian American so successful. അപ്പൊ അവർക്കും ഒരു ചെറിയൊരു വിഷമമുണ്ട് ഉള്ളിൽ, അതെന്താണ് ഈ ഇന്ത്യക്കാർ വന്ന് നമ്മളല്ലല്ലോ, they are not smarter than us, so what is different, right? അതുമാതിരി കുറെ കൊറിയക്കാർ വന്ന് പറയും. ഇത് so the point is that എല്ലാവർക്കും ഒരു മനസ്സിലായി തുടങ്ങി ഇന്ത്യൻ അമേരിക്കൻ കമ്മ്യൂണിറ്റി അമേരിക്കയിലായാലും കാനഡയിലായാലും യൂറോപ്പിലായാലും വളരെ ഒരു ഒരു കോമൺ പാറ്റേൺ ആണ് നമ്മുടെ ബിഹേവിയർ. വളരെ ലോ അബൈഡിംഗ് ആണ്, ഹൈലി സക്സസ്ഫുൾ ആണ്, വളരെ എഡ്യൂക്കേറ്റഡ് ആണ്. അപ്പൊ ഈ വലതുപക്ഷക്കാർക്കുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ അവരെ ഔട്ട് സ്മാർട്ട് ചെയ്യണം. നമ്മൾ വേണമെന്ന് വെച്ചാൽ നമ്മൾ ഔട്ട് സ്മാർട്ട് ചെയ്യണു, നമ്മൾ അവര് ഔട്ട് ടാലന്റഡ് ആണ്, പിന്നെ നമ്മൾ ഹൈലി എഡ്യൂക്കേറ്റഡ്, നമ്മൾ ഇതൊക്കെ റിവ്യൂ ചെയ്യണം. അപ്പൊ വിവേക് രാമസ്വാമി ഇരുപത്തി ആറാം തീയതി ഡിസംബർ ഇരുപത്തി ആറാം തീയതി ഇരുപത്തി ഏഴാം തീയതി ഒരു ഇട്ടു, ഈ നിങ്ങൾ ഈ ബഹളം വയ്ക്കുന്നതിന്റെ നിങ്ങൾ പകരം നിങ്ങളൊന്ന് ചിന്തിക്കുക, ഇത് ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇവിടുത്തെ പ്രശ്നം കൾച്ചറാണെന്ന് കൾച്ചറാണെന്ന് പറയാൻ കാരണം അങ്ങനെ പറഞ്ഞു, നമ്മൾ നിങ്ങൾ നമ്മുടെ അമേരിക്കൻ മക്കളെ ഈ ടി വിയുടെ മുമ്പിലും ഈ വേണ്ടാത്ത സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുന്നതിന് പകരം നിങ്ങൾ കൊണ്ട് ഈ സ്കൂൾ എക്സ്ട്രാ മാത്സ് ക്ലാസ്സിലിട്, സ്പോർട്സിന് പകരം വല്ല സയൻസ് ഒളിമ്പ്യാഡിലിട്. അതൊക്കെ പറയുമ്പോ പിന്നെയും ബഹളം, ഓ അതല്ല വേണ്ടേ, അപ്പൊ കുറെ നേർഡായി പോകും, അതിന് പകരം ഞങ്ങൾക്ക് ഫുൾ ആയിട്ടുള്ള ഫുള്ളി ഒരു അമേരിക്കനാണ് വേണ്ടേ. ഇത് പ്രധാന കാര്യം നമ്മൾ മനസ്സിലാക്കാൻ അവർക്കൊരു ഭയമാണ്, ഭയങ്കര ഭയമാണ്. ഇപ്പൊ അമേരിക്ക ഇന്ത്യൻ അമേരിക്കൻസ് വന്ന് ഈ പൊസിഷനിൽ കയറി കഴിഞ്ഞാൽ ഹിന്ദുക്കൾ പ്രസിഡന്റ് ആവാം, അതായി കഴിഞ്ഞാൽ നമ്മുടെ ക്രിസ്ത്യൻ നാട് മുഴുവൻ നശിച്ചു പോകും, അത് സമ്മതിക്കരുത്. അപ്പൊ നമ്മള് ഈ ക്വാളിഫൈഡ് ടാലന്റഡ് ആയിട്ടുള്ള ഇന്ത്യക്കാരെ കൊണ്ടുവന്നതിന് നമ്മൾ ലിമിറ്റ് ഇടണം. നമ്മുടെ അമേരിക്കക്കാരെ തന്നെ അതിൽ കൂടി നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന് ട്രെയിനൊക്കെ ട്രെയിൻ ചെയ്യും. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ശരി, സത്യം തന്നെ. അമേരിക്കക്കാര് എഞ്ചിനീയറിംഗിന് പോട്ടെ, ഡോക്ടർ ആവാൻ പോട്ടെ, പി എച്ച് ഡി പോട്ടെ, ഒരു പി എച്ച് ഡി പ്രോഗ്രാമിന് ഇപ്പൊ അമേ വെള്ളക്കാരൻ അമേരിക്കക്കാരൻ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടേ ഉള്ളൂ. എന്തുകൊണ്ടാ അത്? എല്ലാവർക്കും വാൾ സ്ട്രീറ്റിൽ പോകണം, പൈസ ഉണ്ടാക്കണം, ഓക്കെ, അതുമൊക്കെ തന്നെ.
അതെ
എന്തുകൊണ്ട് പ്രൊഫസർ ആയിക്കൂടാ, ഡോക്ടർ ആയിക്കൂടാ? ഇത് സോ ഇതൊരു എന്താ പറയാ, ഇവിടുത്തെ ഒരു ഭയങ്കര സൊസൈറ്റൽ ഇഷ്യൂ ആണ്. സോ ട്രംപിന്റെ ഞങ്ങളുടെ എക്സ്പെക്ടേഷൻ, ഒരുപാട് ഹിന്ദുസ് മൂവ് ചെയ്തു റിപ്പബ്ലിക്കനായിട്ട്, because അവർക്ക് ഡെമോക്രാറ്റ്സിനെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായി. ഡെമോക്രാറ്റ്സ് നമ്മളെ തള്ളിക്കളയാണ്, ഇത് തള്ളിക്കളയാണ്.
അതെ
ഈ കാസ്റ്റ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ വെപ്പണായിട്ട്, ഒരു ആയുധമായിട്ടാണ് നമ്മുടെ അഗൻസ്റ്റ് ഉപയോഗിക്കുന്നത്. Because അവർക്കറിയാം അത്.
ഇത് കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് മറ്റൊരു കാര്യമാണ്. ആദ്യം മുസ്ലിങ്ങൾ ഇവിടെ പറഞ്ഞിരുന്നു, വിദ്യാഭ്യാസം പാടില്ല, നമുക്ക് വേണ്ട വിദ്യാഭ്യാസം. കമ്പ്യൂട്ടർ വന്നപ്പോൾ കമ്പ്യൂട്ടർ പഠനം നമുക്ക് വേണ്ട, ഒരുപാട് ആളുകൾക്ക് തൊഴിൽ നഷ്ടപ്പെടും, പിന്നെ നമ്മുടെ ഡേറ്റാസ് അങ്ങോട്ട് പോകും. ഫേസ്ബുക്ക് വന്നപ്പോൾ, ഇൻസ്റ്റാഗ്രാം വന്നപ്പോൾ, ട്വിറ്റർ വന്നപ്പോൾ, ഇന്റർനെറ്റ് എല്ലാത്തിനെയും ആദ്യം എതിർക്കുകയാണ് ചെയ്തത്. കൽക്കട്ടയിൽ മെഡിക്കൽ കോളേജ് വന്ന സമയത്ത് അങ്ങനെ തുടങ്ങി. എല്ലാ തരത്തിലുള്ള ഈ രാജ്യത്തിന്റെ പുരോഗമനത്തെയും തടസ്സം നിന്ന ഒരു വിഭാഗമാണ് ഇസ്ലാം മത വിഭാഗം. ഡോക്ടർ ആവരുത്, എഞ്ചിനീയർ ആകരുത്. ഇപ്പോ ദാണ്ട കണ്ടില്ലേ, പെണ്ണും ആണും ഇടകലരരുത്. പെണ്ണ് ഇറുകിയ വസ്ത്രം ധരിച്ച് ശരീരത്തിന്റെ വടിവുകൾ കാണുന്ന രൂപത്തിൽ വ്യായാമമുറകൾക്ക് പോയി കയ്യും കാലും പൊക്കുമ്പോൾ ഞങ്ങളുടെ മുസ്ലിം പുരുഷന്മാരുടെ കൺട്രോള് വിട്ടുപോകുമെന്ന് ഉസ്താദുമാർക്ക് കോട്ടിട്ട് ചാനലിൽ വന്നിരുന്ന് വളവളാന്ന് വിളിച്ചു പറയാൻ ഉളുപ്പും മാനവുമില്ല. അപ്പോഴും ആങ്കർമാര് പറയേണ്ടത് എന്താ? നിങ്ങളുടെ ചിന്താഗതിക്കാണ് കുഴപ്പം, നിങ്ങളുടെ തലച്ചോറിൽ സോഫ്റ്റ്വെയർ ചെയ്തിരിക്കുന്ന ആ മതത്തിനാണ് കുഴപ്പമെന്ന് പറയാൻ കഴിയണ്ടേ? ഒരാ ഒരു കുട്ടിയുടെ മുഖത്ത് നോക്കി സംസാരിക്കേണ്ടവർ നെഞ്ചിൽ നോക്കി സംസാരിക്കുമ്പോഴുണ്ടാകുന്ന കോൺഫ്ലിക്റ്റ് ആണ് ഇത് എന്ന് മനസ്സിലാക്കട്ടെ. അപ്പൊ പിന്നീട് അവരതെല്ലാം മാറ്റി തിരുത്തി. അതുപോലെ ഇപ്പോ ഉസ്താദുമാരെന്താ പറയണെന്നറിയാമോ? നിങ്ങൾ വിദ്യാസമ്പന്നരാകണം, മുസ്ലിം സ്ത്രീകളിൽ ഗൈനക്കോളജിസ്റ്റുമാരുണ്ടാകണം, കസ്റ്റംസ് ഉദ്യോഗസ്ഥരുണ്ടാകണം, ആർമി ഓഫീസേഴ്സ് ഉണ്ടാകണം, പോലീസ് ഓഫീഷ്യൽസ് ഉണ്ടാകണം. എല്ലാ മേഖലയിലും നമ്മൾ നിറസാന്നിധ്യമാകണമെങ്കിൽ നമ്മൾ വിദ്യാഭ്യാസപരമായി ഉയർന്ന സമീപനം സ്വീകരിക്കണം, അതിൽ സ്വാധീനമുണ്ടാക്കാൻ കഴിയണം. ആദ്യം അഗ്നിപഥിനെ എതിർത്തു, ഇന്ത്യൻ ആർമിയിൽ പ്രവർത്തിക്കേണ്ടെന്ന് പറഞ്ഞു. പിന്നീട് എന്ത് സംഭവിച്ചു? ഇന്ത്യൻ ആർമിയിൽ നിന്ന് പതിനേഴിലും പതിനെട്ടും വയസ്സുള്ള മുസ്ലിം യുവാക്കളെ കൊണ്ട് നിറഞ്ഞു. വേണം, അതൊക്കെ നല്ലതാണ്. ഈ രാജ്യത്തിന്റെ പുരോഗതി ലക്ഷ്യം വെച്ചിട്ട് ആ മേഖലയിലൊക്കെ സജീവമായിട്ടുള്ള സാന്നിധ്യം മുസ്ലിങ്ങൾ അറിയിക്കുക തന്നെ വേണം. മാറ്റത്തിരുത്തലുകൾ. ഇപ്പൊ അമേരിക്കയില് അവർക്ക് വിദ്യാഭ്യാസം ഒരു ഫാക്ടറി അല്ല, അവർ പണത്തിന്റെ പിന്നാലെ ഓടുകയാണ്. അതുകൊണ്ട് അവരിൽപ്പെട്ട ആളുകൾ പ്രൊഫസേഴ്സ് ഇല്ലാത്തത് കൊണ്ടും വളരെ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പീപ്പിൾസിന് പീപ്പിളിനെ ഉണ്ടാക്കാൻ അവർക്ക് സാധിക്കാത്തതും ഹിന്ദുക്കൾ ഉയർന്നു വരുന്നു എന്നതുകൊണ്ടുള്ള ഒരു കാരണമല്ല. ആര് എവിടെ എങ്ങനെ ഉയർന്നാലും ശരി, അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാധീനം ഉറപ്പിക്കാൻ കഴിയണ്ടേ? അവിടെയും ഹിന്ദുക്കൾക്കെതിരെ എന്താണ്? അവിടെയും ഹിന്ദുക്കൾ വളരെ കൾച്ചേർഡായിരിക്കുന്നു, അവർ വിദ്യാസമ്പന്നരാകുന്നു, പല മേഖലകളിലേക്കും അവർക്ക് കൈവയ്ക്കാൻ സാധിക്കുന്നു. ഇപ്പോ ബ്രിട്ടനിലും നമ്മൾ കണ്ടതാണ്, നമ്മുടെ ഋഷി സുനക് അധികം അടക്കം നമ്മൾ ഒരുപാട് വാർത്തകൾ കാണുന്നവരാണ്. അപ്പോൾ എല്ലാ മേഖലകളിലും ഹിന്ദുക്കൾ വളർന്നു വരുന്നതും അവർ അവരുടെ സ്വാധീനം ഉറപ്പിക്കുന്നതും ഇവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് അമേരിക്കയിലും ഹിന്ദുക്കൾക്ക് വിരുദ്ധമായിട്ട് ഒരു സംഘടനയുണ്ടാകുന്നതും സംഘമുണ്ടാകുന്നതും അതുപോലെയുള്ള സ്വാധീനങ്ങൾ ഉണ്ടാക്കുന്നതും. നന്ദി.